കൊള്ളത്തില്ല,
കൊള്ളത്തില്ല.
എന്താ ഒട്ടും ഇഷ്ടപ്പെടാതിരിക്കാൻ?
കൊള്ളത്തില്ല, ഇഷ്ടപ്പെട്ട് കൊള്ളത്തില്ല. ഇങ്ങനെ പ്രണയകഥ ഇതൊക്കെ ഒരുപാട് കണ്ട കഥ,
പ്രണയകഥയാണ്. ആ
ആ.
ഇതൊക്കെ വേറെ ബോറാണ്. വേറെ അർത്ഥം ഞാൻ പറയുമായിരുന്നു, വേറെ വല്ല പടം ഇടാൻ പറയും.
ആ ആ
കൊള്ളത്തില്ല, വെറും ബോറെന്ന് പറഞ്ഞാൽ ബോർ. ഒരാൾ
ബിജുമേനൊക്കെ എങ്ങനെയുണ്ട്? ബിജുമേനൊക്കെ എങ്ങനെയുണ്ട്?
അഭിനയം കൊള്ളത്തില്ല. അവൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലൊരു കഥാപാത്രം വരുന്നത് ഇത് വെറും ചവറാക്കി കളയും,
ആ
ആ
പ്രോത്സാഹിക്കത്തില്ല.
ആ.
ഫാമിലി കാണാൻ പറ്റിയ പടമല്ല. അല്ലേ?
അല്ല, നിഖില വിമലൊക്കെ എങ്ങനെയുണ്ട്? Nikhila Vimal.
നീലമേന് കുഴപ്പമില്ല, അവളൊക്കെ റോള് കുറച്ച് കൊള്ളാം, അതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ
പടം കാണുമ്പോ മനസ്സിലാവും എല്ലാവരും.
ആ
ആ ആ.
നല്ല മൂവി. ആ,
എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട പടത്തില്?
പടത്തില് ലാസ്റ്റ് ഒരു ട്വിസ്റ്റ്, അതൊട്ടും പ്രതീക്ഷിച്ചില്ല.
ആ.
ആ.
അത് എന്തോ അൺപ്രഡിക്റ്റബിൾ ആണ്.
അൺപ്രഡിക്റ്റബിൾ ആയിരുന്നു.
ബിജു മേനോനൊക്കെ
അതാണ് biju menon പിന്നെ പറയണ്ടല്ലോ, ആസ് യൂഷ്വൽ നന്നായിരിക്കുന്നു. എല്ലാവരും നന്നായി അഭിനയിച്ചിട്ടുണ്ട്.
ആ
എന്താണ് റൊമാൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
റൊമാൻസ് ഒക്കെ കൊള്ളാം, കൊച്ചിലെ തൊട്ടുള്ള nikhila vimal കൊള്ളാം.
നിഖില വിമലൊക്കെ എല്ലാം ഫാമിലി ആയിട്ട് വന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റുമോ?
മൊത്തത്തിൽ നല്ലൊരു മൂവി കണ്ടിരിക്കാം. എന്തോ ഫാമിലി ആയിട്ട് വന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റിയ പടം.
ഫാമിലി.
കൊള്ളാം, നല്ല പടം, വളരെ ഇഷ്ടപ്പെട്ടു.
ആ, നല്ല പടം. ആ പ്രണയമൊക്കെ.
എല്ലാം കൊള്ളാം, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ ആ മിഡ് ഏജിലുള്ള പ്രണയം.
ഇത്രയും നന്നാവുന്നൊരു ചുമ്മാ കയറിയെന്നുള്ളതേ ഉള്ളൂ പടത്തിന്, പക്ഷെ നന്നായി, കൊള്ളാം.
ആ, ഇഷ്ടപ്പെട്ടു. ആ, ബിജു മേനോനൊക്കെ എങ്ങനെ?
Biju Menon നന്നായിരിക്കുന്നു. ബിജു മേനോനും അത് എല്ലാവരും കൊള്ളാം.
ആ, നിരാശപ്പെടുത്തിയില്ല.
അവരുടെ റോള് നന്നായിട്ടുണ്ട് അവർ ചെയ്തത്.
സൂപ്പർ പടമാണ്, അടിപൊളി.
ആ ആ ബിജു മേനോനൊക്കെ
ഇനി ബിജു മേനോനൊക്കെ നല്ല പെർഫോമൻസ് ആണ്, നല്ല വർക്ക് ആക്ടറാണ്.
ആ ആ ആ പ്രണയമൊക്കെ എങ്ങനെയുണ്ട്?
പ്രണയം എന്ന് വെച്ചാൽ നല്ല മൊത്തത്തിൽ മധ്യവയസ്സിലുള്ള പ്രണയം എന്ന് പറഞ്ഞാൽ ഇപ്പം വയസ്സിനും വയസ്സായിട്ട് ഇപ്പം രണ്ടാമത് പ്രണയിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇപ്പം ചെറുപ്പക്കാരനല്ലേ,
മധ്യവയസ്സിലുള്ള പ്രണയം.
ഉം,
പ്രണയിക്കാമല്ലോ. പ്രായമായ രീതിയിൽ പ്രണയിക്കുന്നുണ്ട്, ബുദ്ധിമുട്ടാർക്കാം, അവർക്ക് ഇവർക്കും ബുദ്ധിമുട്ടില്ലെങ്കിൽ രണ്ടുപേരും എൻജോയ് ഇല്ലേ, സൂപ്പറല്ലേ?
ഉം, ഉം. ആ.
അത് തന്നെ അടിപൊളി.
ആ, അടിപൊളി.
വെരി ഞാൻ കണ്ട് ആസ്വദിക്കാൻ പറ്റും.
ആ, കണ്ടാസ്വദിക്കാൻ പറ്റി.
അവിഹിതത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടോ പടം?
ആ
അവിഹിത ബന്ധത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടോ?
അവിഹിത ബന്ധത്തിൽ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല.
ഇല്ല, അല്ല പടത്തിൽ.
പടത്തിലാകാമല്ലോ, പുറമേ ആകാൻ പാടില്ലല്ലോ, അല്ലേ?
ഉം, ഉം.
കറക്റ്റ്.
സിനിമയിലാകാം.
സിനിമയിലാകാം, പുറമേ ആകാൻ പാടില്ല.
അതാണ് കഥ ഇന്നുവരെ ഉള്ളെന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
സൂക്ഷിക്കണം, നമ്മള് സൂക്ഷിക്കാനുള്ള കാര്യത്തിൽ.
ഉം. ഒരു ദിവസം നടക്കുന്ന കഥയാണ്. ഒരു ദിവസം നടക്കുന്ന കഥയാണ്.
ഒരു ദിവസം നടക്കുന്ന കഥയൊന്നുമല്ല, കുറച്ച് ടൈമിങ് എടുക്കുന്നൊരു കഥയാണ്.
അല്ല.
എല്ലാവരും നല്ലൊരു
എല്ലാം പ്രെഡിക്റ്റബിളാണ്.
ഉം,
കൂടുതലായിട്ടൊന്നും നമുക്ക് ഓൾറെഡി ഓരോ സീൻ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എന്താ അടുത്ത് വരാൻ പോകുന്നത്. പിന്നെ ചില സീനുകളൊക്കെ ഒന്നുമല്ലാത്ത രീതിയിൽ കൊണ്ടാണ് നിർത്തിയേക്കുന്നത്.
ഉം,
ആ മിഡിൽ ഏജ് പ്രണയമൊക്കെ എങ്ങനെയുണ്ട്?
നമുക്ക് അവസാനം അത് മനസ്സിലാകത്തുള്ളൂ. അത് ഹൈഡാക്കി വെച്ചേക്കുകയാണ് അവർ.
ഉം,
അല്ലാതെ ജസ്റ്റ് കണ്ടിരിക്കുക, അത്രേ ഉള്ളൂ.
ഉം,
ബിജു മേനോനൊക്കെ എങ്ങനെയുണ്ട്?
ആളെപ്പോഴും നല്ല രീതിയിലല്ലേ ചെയ്യാറ്.
ആ.
ഉം,
പുള്ളിയുടെ ഭാഗം നല്ല രീതിയിൽ ചെയ്യുന്ന നിഷ്കളങ്കമായിട്ടുള്ളൊരു റോളാണ്.
ഉം. എന്താ ഇതിനകത്തൊരു പോരായ്മയായിട്ട് തോന്നിയത്?
പരമായിട്ട് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില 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 സീനുകളൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതായിട്ട് ഉണ്ട്.
ഉം,
അത് കാണുമ്പോൾ അറിയാമായിരിക്കും.
ഉം.
അപ്പോൾ എന്നാലും അത്രയ്ക്ക് അങ്ങോട്ട് ദഹിച്ചില്ല. കാരണം ടിക്കറ്റ് എടുത്ത് തന്നെ ഒരു ഫീൽ ഗുഡായിട്ട് biju menon ചെയ്യുന്നത് കൊണ്ട് ആ ഒരു ടൈപ്പ് വലിയ ഹൈപ്പില്ലെങ്കിലും കണ്ടിരിക്കാൻ പറ്റുന്ന പടമല്ലേ ആൾ ചെയ്യാറ്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ടാണ് കണ്ടത്.
ഉം.
പക്ഷേ പ്രതീക്ഷിച്ച് ഇതിൽ വലിയ പ്രതീക്ഷയൊന്നും ഇല്ല. സംഭവം പ്രതീക്ഷ പോലൊന്നും കാര്യങ്ങൾ വന്നിട്ടുമില്ല.
ഉം.
ജസ്റ്റ് എനിക്ക് ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇറങ്ങി പോരണമെന്ന് വരെ തോന്നിയത്.
വൺ ടൈം വാച്ചബിളാണ്.
പിന്നെ ആ ജസ്റ്റ് അവർ ട്വിസ്റ്റൊക്കെ കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷേ അത് അങ്ങോട്ട് വർക്കൗട്ട് ആയതായിട്ട്
ഉം.
ക്ലൈമാക്സ് പോർഷൻ
അതൊക്കെ ഉള്ളൊരു ഇതായിട്ട് തോന്നിയേക്കുന്നത്. പിന്നെ ചില ചില സീനുകൾ നമുക്ക് ഓൾറെഡി ഇന്നതാണ് വരാൻ പോകുന്നത്.
ഫാമിലി ഓഡിയൻസിന് ഇഷ്ടപ്പെടും.
ഇങ്ങനെ ഈ വീടുകളിൽ കഴിയുന്ന ഹൗസ് വൈഫ് അങ്ങനെയുള്ള, അല്ലെങ്കിൽ ആ ഒരു മിഡിൽ ഏജ് ആയിട്ടുള്ള അങ്ങനെയുള്ളവർക്ക് കൂടുതൽ ഇഷ്ടപ്പെടും.
ആ കാറ്റഗറി
അല്ലാതെ ഈ ചെറുപ്പക്കാർക്ക് ദഹിക്കത്തില്ല. ഒരു ചെറുപ്പത്തിലെ ഒരു ഒരു ഈ ടീനേജ്, ആ ഒരു ടീനേജ് അല്ല, യങ് ആയിട്ടുള്ളവരുടെ ഒരു ക്യാരക്ടർ കാണിക്കുന്നതിൽ നമുക്കതൊക്കെ അങ്ങോട്ട് ദഹിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
പാടാം.
അതൊക്കെ ഉള്ളൂ.
വളരെ നല്ല പടമാണ്.
ആ
ഉം.
തികച്ചും വ്യത്യസ്ത രീതിയിലുള്ളൊരു സംവിധാനം ആണ് നൽകിയിരിക്കുന്നത്.
ആ
ബിജു മേനോൻ്റെ അഭിനയം വളരെ നന്നായിട്ടുണ്ട്.
ഉം.
ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന വളരെ നല്ലൊരു ഫിലിമാണ്.
മിഡ് ഏജിലെ പ്രണയമൊക്കെ എങ്ങനെയുണ്ട്?
മിഡിൽ ഏജ് പ്രണയമൊക്കെ വളരെ നല്ല രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്.
ആ
അതിനെപ്പറ്റി നോക്കുമ്പോൾ വളരെ നല്ല അഭിപ്രായമാണ് സിനിമയെ പറ്റി.
ആ ആ മേതിൽ ദേവിയൊക്കെ എങ്ങനെ?
മേതിൽ ദേവിക പുതിയ പിന്നെ ഞാനങ്ങനെ അവരുടെ പിന്നെ നൃത്തം മാത്രമേ കണ്ടിട്ടുള്ളൂ, അഭിനയം കണ്ടിട്ടില്ല. പക്ഷെ അവരെ ഏൽപ്പിച്ചിട്ടുള്ള വേഷം വളരെ നന്നായ രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ആ ആ
വളരെ നല്ല അഭിപ്രായം,
Nikhila വിമലൊക്കെ എങ്ങനെയുണ്ട്?
വളരെ നല്ല രീതിയിൽ നല്ല സൂപ്പർ പെർഫോമൻസ് ആണ്. ഒരു നടിയെന്ന നിലയിൽ വളരെ നല്ല രീതിയിൽ അവർക്ക് ലഭിച്ചിട്ടുള്ള ക്യാരക്ടർ വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ഒട്ടും മുഷിപ്പിക്കാത്ത
മുഷിപ്പിക്കാതെ വളരെ നല്ല രീതിയിലൊരു അവതരണമാണ്, സംവിധാനം. നമ്മളൊട്ടും പ്രതീക്ഷിക്കുന്നില്ല ബിജു മേനോൻ്റെ ആ ഒരു പ്രീവിയസ് സ്റ്റേജസ് നമുക്ക് ആദ്യം തന്നെ വേറൊരു ക്യാരക്ടറായിട്ടാണ് ആദ്യം തോന്നുന്നത്.
ഉം.
പിന്നീട് നമ്മളൊരു അവസാന ആ ക്ലൈമാക്സ് സീനിലേക്ക് എത്തിച്ചേരുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക ഇത് ഈ കഥാപാത്രങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ പല പല വെർഷൻസ് ആയിരുന്നു എന്നുള്ളത് നമുക്ക് പിന്നീടാണ് മനസ്സിലാകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു
മേപ്പടിയാൻ പോലത്തെ ഒരു വ്യത്യസ്തമാണ്.
അതിൽ നിന്ന് എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം.
ഹിറ്റാകാൻ ചാൻസ്.
ഏതായാലും ഫാമിലിക്ക് ഏറ്റവും നല്ല രീതിയിൽ കണ്ടിരിക്കാവുന്ന ഒരു പിക്ചറായിട്ട് തോന്നുന്നു.